കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Arikkanchira കാഞ്ഞിരക്കുറ്റിയിൽ കോഴിക്കൂട്ടിൽ കയറിയ മലമ്പാമ്പിനെ പിടികൂടി. കാഞ്ഞിരക്കുറ്റിയിലെ പള്ളിപ്പറമ്പിൽ സക്കീനയുടെ വീട്ടിലെ കോഴിക്കൂട്ടിലാണ് മലമ്പാമ്പ് കയറിപ്പറ്റിയത്. സ്നേക് മാസ്റ്റർ മുസ്തഫ തിരൂരെത്തി മലമ്പാമ്പിനെ പിടികൂടി ഫോറസ്റ്റ് വിഭാഗത്തിന് കൈമാറി.
സംഭവം തന്നെയല്ലേ?
അല്ല, ഇവിടെ പ്ലാസ്റ്റിക് ചാക്കുണ്ടാ? അരിന്റെ എല്ലാം ഇവിടെ ഉണ്ടാവുമല്ലോ അരിന്റെ ചാക്ക്. അതാണ് അല്ല വേണ്ടത്, ഇത് വേണ്ടല്ലോ.
മേടിക്ക്, പുതിയ വലിയ പുതിയ മേടിക്ക്.
അരി കൊണ്ടുവരുന്ന ചാക്ക്.
പെട്ടെന്ന്
പഴക്കമുള്ള എടുക്കരുത്, പഴക്കമുള്ള എടുക്കരുത്.
വെള്ളം ഉണ്ടാകുമ്പോൾ തന്നെ.
ഈ ഭാഗത്ത് ഇനിയും കാണാൻ സാധ്യതയുണ്ടല്ലേ?
ഉം.
തിരൂര് പറവണ്ണ അരിക്കാഞ്ചിറ ഭാഗത്തുനിന്ന് ഒരു വീട്ടിൽ മലമ്പാമ്പുണ്ട്, കോഴിക്കോട്ടിൽ മലമ്പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് അതിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ട് കോഴിക്കളെ വിഴുങ്ങിയിട്ടുണ്ട്. നാല് നാല് കോഴിക്കളെ കൊന്നിട്ടുമുണ്ട്. അപ്പം എന്തായാലും ഇതിനെ നമ്മളിപ്പോൾ വളരെ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും റെസ്ക്യൂ ചെയ്തു. ഇനി അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആർ ആർ ടി കോൾ ചെയ്ത് അവർ വന്ന് അതിന് ഹാൻഡ് ഓവർ ചെയ്യുന്നതാണ്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോൻ്റെ അടുത്ത് വെയിറ്റ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് സാധനം തന്നെയാണ്. എന്തായാലും നമ്മളെ കനോലി കനാലിൻ്റെ തീരത്താണ് ഈ വീട് കിടക്കുന്നത്. അപ്പം എന്തായാലും എന്താ പറയുക, ജനങ്ങൾക്ക് മറ്റുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്.
ആറ് കോഴികളാണ് കൂട്ടിലുണ്ടായിരുന്നത്. രണ്ട് കോഴികളെ മലമ്പാമ്പ് വിഴുങ്ങിയിരുന്നു. നാല് കോഴികളെ കൊന്നിട്ടുമുണ്ട്. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്നേക് മാസ്റ്റർ മുസ്തഫ തിരൂരെത്തി മലമ്പാമ്പിനെ സാഹസികമായി പിടികൂടി. പിടികൂടിയ മലമ്പാമ്പിനെ ഫോറസ്റ്റ് വിഭാഗത്തിന് കൈമാറും. മുപ്പത്തഞ്ച് കിലോയോളം തൂക്കം വരുന്ന മലമ്പാമ്പ് കനോലി കനാലിന്റെ ഓരങ്ങളിൽ നിന്നും എത്തിയതാണെന്നാണ് നിഗമനം. T V N news, Paravanna.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.